ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മഴയും കാര്യങ്ങളൊക്കെയാണ്, ശ്രദ്ധിക്കുക. Okay, back to the BB6 content. എന്തായാലും എനിക്ക് തോന്നുന്നു ഇന്ന് അല്ലെങ്കിൽ നാളെ ആയിരിക്കാം നമ്മുടെ ഗബ്രി ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുന്നത്. Jasmine was eagerly waiting for ഗബ്രിയാണ്. ഞാനിത് ഇത്രയും ദിവസം പറഞ്ഞ പോലെ തമാശയൊക്കെ അവിടെ നിന്ന് ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ഈ ഒരു 2 ഡേയ്സിൽ ആ ഒരു ലൈവും കാര്യങ്ങളൊക്കെ കണ്ട ആൾക്കാർക്ക് അറിയാം Jasmine is in love with Gabri. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരിക്കലും ഫ്രണ്ട്ഷിപ്പ് എന്ന് ഇനി ആരും പറയരുത്. കാരണം ഇന്നലെ പോലും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രണയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പ്രണയത്തിലേക്ക് എത്താതെ നോക്കുകയാണ് ഞാൻ എന്നുള്ളത്. അത് എത്താതെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയം ഉണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി വെയിറ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഓരോ ആൾക്കാർ വരുമ്പോഴും ആ കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന ഒരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ജാസ്മിന് ഗബ്രിനെ ഇഷ്ടമാണ് എന്നുള്ളൊരു സാധനം. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇപ്പം ജാൻമണി അവരും ജാൻമണി എന്ന് പറഞ്ഞ ആ സിസും അതുപോലെ തന്നെ ജിൻഡോ ബ്രോയൊക്കെ നല്ല നല്ല ബോണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ട് അവർ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം ഇങ്ങനെയൊന്നുമല്ല. അതുപോലെ തന്നെ ഋഷി പ്ലസ് അൻസിബ എന്ന് പറഞ്ഞ ആ ചേച്ചിയും അവർ ഭയങ്കരമായിട്ട് സിസ്റ്റർ ബ്രദർ ആ ഒരു റിലേഷൻഷിപ്പായിരുന്നു. ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്, പുറത്തുനിന്ന് പോയ ആൾക്കാർ വരുന്നുണ്ട് എന്നുള്ളൊരു സംഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഋഷി എവിടെയും പോയിട്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ ഇതതാണോ അങ്ങനെ നോക്കുന്ന ഒരു സാധനം കണ്ടിട്ടില്ല. നമ്മൾ ഈ എന്താ പറയുക, നമ്മളത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കുറേ ദിവസം കാണാണ്ട് ആ വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഡെയിലി വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ആക്ച്വലി നമുക്കിപ്പം ബിഗ് ബോസിനകത്ത് ജാസ്മിൻ ത്രൂ കാണാൻ വേണ്ടി പറ്റുന്നുള്ളത്. ഇതൊന്നും ഒരിക്കലും ഫ്രണ്ട്ഷിപ്പ് അല്ല. എനിക്ക് തോന്നുന്നു ജാസ്മിന് ചിലപ്പം മേ ബി ഇതുവരെ ആരുടെ അടുത്തും തോന്നാത്ത ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടം, പ്രണയമൊക്കെ ഗബ്രീന്റെ അടുത്ത് തോന്നിയിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്തൊന്നും ആരും ഈ പറയുന്ന പോലെ, ആ കുട്ടി പറയുന്നത് ഞങ്ങൾ വേറെ വേറെ കാസ്റ്റാണ്, ആരാ ഇതൊക്കെ നോക്കുന്നുള്ളത്? This is 2024, 2024. ഇപ്പോഴും ഈ ജാതി മതം നിറം ഒക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാഫർ അങ്കിൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഭയങ്കര ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് ഈ ഇത് ഇപ്പം ജാഫർ അങ്കിള് സ്വീകരിച്ചിട്ടുള്ള PR വർക്കും കാര്യങ്ങളൊക്കെ the way ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ അങ്കിളുടെ ഇന്റർവ്യൂസോ അല്ലെങ്കിൽ അങ്കിൾ സംസാരിക്കുന്ന രീതിയോ അല്ലെങ്കിൽ മകളോടുള്ള ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് പോയപ്പോൾ കണ്ടതാണ്. ഇത്രയൊക്കെ സാധനങ്ങൾ ഇവിടെ വന്നിട്ടും അങ്കിള് ജാസ്മിന്റെ കൂടെയാണുള്ളത്. That means അങ്കിളിനെ ഈ എന്ത് തന്നെ ലോകം തന്നെ അഗെയിൻസ്റ്റ് നിന്ന് കഴിഞ്ഞാലും ജാഫർ അങ്കിൾ എപ്പോഴും മകളുടെ, അത് ജാഫർ അങ്കിൾ എന്നല്ല ഏതൊരു അച്ഛനും അങ്ങനെയാണ്, മക്കളുടെ കൂടെയാണ് നിൽക്കുക. അങ്ങനെ ആയ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു ഇഷ്ടം രണ്ടുപേർക്കും ഗബ്രിക്കും ജാസ്മിനും ഉണ്ട് എന്നുണ്ടെങ്കിൽ ജാഫർ അങ്കിൾ എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. അങ്ങനെ തമ്മിൽ പ്രണയവും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അതുപോലെ നടക്കട്ടെ. ഗബ്രിക്ക് ചിലപ്പം പേടിയുണ്ടാവും സ്വാഭാവികമായിട്ടും. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജാഫർ അങ്കിൾ അപ്പുറത്ത് ദേഷ്യത്തിനാവാം വിളിച്ച് ചീത്ത പറഞ്ഞ ആ ഒരു സംഭവത്തിന്റെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്ന് നമുക്കറിയില്ല ഗബ്രി അതിനകത്ത് പോയി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ മുന്നേ ഉണ്ടായ പോലെ തന്നെ ആയിരിക്കുമോ. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ പോകുന്നതിന് മുമ്പ് എന്തായാലും ജാഫർ അങ്കിൾ ഗബ്രീനെ വിളിച്ചിട്ടുണ്ടാവാം. ഇവർ തമ്മിൽ കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാനാണ് ചാൻസസ് കൂടുതലുള്ളത്. What ever it is, അത് അതിന്റെ വഴിക്ക് പോട്ടെ. എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഒരു സാധനം പുറത്ത് വന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ ഫ്യൂച്ചർ നിങ്ങൾ ഒന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് അർജുൻ ജാൻമണി റിലേഷൻഷിപ്പിലായിരുന്നു, അവർ പ്രണയത്തിലായിരുന്നു, ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയിരുന്നു, എന്താണ് പാട് എന്നൊക്കെയുള്ള ഒരു സാധനം. അങ്ങനെയുള്ള ഒരു അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അർജുന്റെ സിസ്റ്റർ ആണെന്ന് തോന്നുന്നു, മൂപ്പൻസ് വ്ളോഗിൽ പോയി കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ ആൻസേഴ്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിനുള്ള ഉത്തരങ്ങൾ നമ്മൾ വന്ന് പറയുന്നതായിരിക്കും എന്നുള്ളത്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അതിനകത്ത് മുന്നേ അല്ല, ജാൻമണി പുറത്തിറങ്ങി റിട്ടേൺ ഇപ്പം റീ എൻട്രി ആയില്ലോ, അതിനുശേഷമുള്ള ഇവരുടെ രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നോട്ടമാവട്ടെ, ജസ്റ്റേഴ്സ് ആവട്ടെ, സംസാരങ്ങളാവട്ടെ, എല്ലാവർക്കും ഭയങ്കര വിയേർഡായിട്ടാണ് തോന്നിയിട്ടുള്ളത്, കൺഫ്യൂസിങ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈവൻ ശ്രീതു പോലും അർജുൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പുറത്ത് പരിചയമുണ്ടോ, എന്തെങ്കിലും തപ്പാന ഏതാവത് റിലേഷൻഷിപ്പ് ഇരുന്നതാ അല്ലെങ്കിൽ കണക്ഷൻസ് ഇരുന്നതാന്ന് ചോദിക്കുന്നുണ്ട് ആള്. ആര്? ശ്രീതു, നിങ്ങൾക്ക് പുറത്ത് എന്തെങ്കിലും മോശമായിട്ടുള്ള ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നോ എന്നുള്ള ഒരു സാധനം ചോദിക്കും. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നോ നത്തിങ്, എനിക്കറിയാം, മുന്നേ പരിചയമുണ്ട്, അത് ഒരു വർക്കിന് വേണ്ടി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നല്ലാതെ അതിൽ കവിഞ്ഞൊരു ബന്ധം ഞാനും ഈ പറയപ്പെടുന്ന ജാൻമണിയും തമ്മിലില്ല എന്നാണ് ശ്രീതുവിന്റെ അടുത്ത് പിന്നെ അർജുൻ പറഞ്ഞത്. അപ്പോൾ അതിനിടയ്ക്ക് അർജുൻ ചോദിക്കുന്നുണ്ട്, സന്ദേഹപ്പെടുറിയാ എന്ന് ചോദിക്കുന്നുണ്ട്, നിനക്കെന്നെ സംശയം ഓൾറെഡി എന്നുള്ളൊരു സാധനം. അതേപോലെ തന്നെ നമ്മുടെ പുറത്തു പോയിട്ടുള്ള അഭിഷേക് ജയദീപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീക്രട്ട് ഏജന്റ് ഞാൻ അതിനകത്ത് കയറുമ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു നീ എന്തായാലും അർജുനുമായിട്ടുള്ള കോംബോ പിടിച്ചോളൂ എന്നുള്ളത്. അഭിഷേക് ജയദീപ് ഓൾറെഡി ആളുടെ ജെൻഡർ അല്ലെങ്കിൽ ആളുടെ ഒരു എന്താ ജെൻഡർ എന്നല്ലല്ലോ അതിനെ പറയാ, എന്താ അതിനെ പറയാ എനിക്കറിയില്ല, അത് റിവീൽ ചെയ്തതായിരുന്നു. പിന്നെ അപ്പം അത് ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന കാര്യമായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രൊഫൈലിൽ ഓൾറെഡി അഭിഷേക് പാർട്ട്ണറുമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം most of us know that ആള് അങ്ങനെ അഭിഷേക് ജയദീപിനെ കുറിച്ച് അറിയാം. അപ്പം അത് അറിഞ്ഞുകൊണ്ട് സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ അർജുനുമായിട്ടുള്ള കോംബോ അതിനകത്ത് കയറി പിടിച്ചോ എന്നുള്ളത്. അത് എല്ലാവർക്കും കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു സാധനമാണ്, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത്.
അതിൻ്റെ ആൻസേഴ്സ് കാര്യങ്ങൾ ഇനിയിപ്പം വരും ദിവസങ്ങളിൽ വരുമായിരിക്കും, വൈ അങ്ങനെ ഒരു സാധനം വന്നു എന്നുള്ളത്, what ever it is. അതേപോലെ തന്നെ രഞ്ജിനി ഹരിദാസ് ആ ചേച്ചീൻ്റെ അവരുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ജാൻമണി പറയുന്നുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അർജുൻ അയച്ച മെസ്സേജസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് അർജുൻ വലിയ നല്ല കുട്ടിയാവുമൊന്നും വേണ്ട. എനിക്കൊന്ന് ബിഗ് ബോസ് ഹൗസിനകത്തും ഒരു പ്രാവശ്യം ജാൻമണി പറഞ്ഞിട്ടുണ്ട്, Arjun is a play boy എന്നുള്ളൊരു സാധനം. നമുക്കറിയില്ല അതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന എല്ലാവരുടെയും ഒന്നും ഈ പറയുന്ന പോലെ ഇപ്പം ഫിനാലെ ആയതുകൊണ്ടാണ് ഇപ്പൊ കുറെ കാര്യങ്ങൾ വരുന്നത്. ഏതെങ്കിലും 2-3 ആൾക്കാരതാണ് പെട്ടെന്ന് പെട്ടെന്ന് ഈ പാസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഈ ഒന്നാം ക്ലാസ്സിലുള്ള സാധനങ്ങൾ വരെ അല്ലെങ്കിൽ ഒന്നാം വയസ്സ് തൊട്ടിട്ടുള്ള സാധനങ്ങൾ വരെ ഇവരിങ്ങനെ ചെകഞ്ഞെടുത്ത് വരും. പ്രത്യേകിച്ച് മുന്നേ ഒക്കെ എനിക്ക് തോന്നുന്നു ഇത്ര ഇതിപ്പോൾ സോഷ്യൽ മീഡിയ ആൾക്കാർ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇത് കൂടി എന്നാണ് പറയാനുള്ളത്. ഇവര് പണ്ടെങ്ങാൻ തുപ്പരുത് എന്ന് പറഞ്ഞെടുത്ത് തുപ്പിയ സാധനങ്ങൾ വരെ എടുത്ത് കൊണ്ടുവന്നിടും എന്നുള്ളതാണ്. നമുക്കറിയാം അഭിഷേക് ശ്രീകുമാറിന്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ കേസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന സാധനങ്ങൾ ഈ ഫിനാലെ അടുക്കുന്നതിനനുസരിച്ച് കുറേ സാധനങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഡീഗ്രേഡിങ് ആയിട്ടോ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടാവാം ഇങ്ങനെയുള്ള സാധനങ്ങൾ വരും. അറിയില്ല, ഇതൊക്കെ ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിനുള്ള എക്സ്പ്ലനേഷൻസും കാര്യങ്ങളും നമുക്ക് കിട്ടുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് പോസിറ്റീവൊക്കെ ആയിട്ട് പുറത്തിറങ്ങുന്ന അല്ലെങ്കിൽ ഇതിൽ നിന്ന് എവിടെയെങ്കിലും എത്തും, ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആവും എന്നൊക്കെ ചിന്തിച്ചിട്ട് പോകുന്നതൊക്കെ വെറുതെ മണ്ടത്തരം, ആന മണ്ടത്തരമാണത്. നമുക്ക് എത്രയോ ആൾക്കാരെ അറിയാം, എവിടെയും എത്തിയിട്ടില്ല. സീരിയസ്ലി മാൻ. അതിലാകെ എനിക്ക് തോന്നുന്നു പേളി സിസ് അവർ മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ഇറങ്ങിയപാടും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആളുടെ പാഷൻ എന്ന് പറയുന്നത് ആങ്കറിങ് ആണ്. സോ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്നത് കൊണ്ടും ആൾക്കാരുടെ ഇടയിൽ ഒരു ആക്സെപ്റ്റൻസ് ഉള്ളത് കൊണ്ടും ആ ഒരു ചാനൽ ക്ലിക്കായി പോയി. അങ്ങനെ അതൊരു ആ ലൈം ലൈറ്റിൽ തന്നെ അത് കണ്ടിന്യൂ ആയി പോയി എന്നുള്ളതാണ്. അല്ലാണ്ട് വേറെ ഒരാളെയും എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് ത്രൂ ഒരു സ്ഥലത്ത് എത്തിയ ആൾക്കാർ വളരെ റെയറാണ്. നെഗറ്റീവായ ആൾക്കാർക്ക് ആ നെഗറ്റീവ് അങ്ങനെ തന്നെ ഉണ്ടാവും, അത് വേറെ കാര്യം, അതിലൊരു സംശയവും വേണ്ട. അതേപോലെ തന്നെ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പറയേണ്ട ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിടിലൻ ഫിറോസ് എന്ന് പറഞ്ഞ ആ ബ്രോൻ്റെ ഒരു ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആളും അതിനകത്ത് പറയുന്നുണ്ട്, നമ്മുടെ അഖിലേട്ടൻ പറഞ്ഞ പോലത്തെ വേറൊരു സാധനം പറയുന്നുണ്ട്. ഇവരതിനകത്ത് ഉണ്ടായ സമയത്ത് നെഗറ്റീവ്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് പുറത്ത് സ്പ്രെഡ് ആവുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അവരുടെ വീട്ടിൽ, സ്വാഭാവികമാണ് അവരുടെ വീട്ടുകാർക്ക് എങ്ങനെയെങ്കിലും ആളൊന്ന് പുറത്ത് വന്നാൽ മതി, അതിനകത്ത് നിന്ന് ഈ നെഗറ്റീവ് കേട്ട് കേട്ട് മടുത്തു എന്നുള്ളൊരു സാധനം ആയ സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് വരണം എന്നാവശ്യപ്പെട്ടപ്പോൾ സിമ്പിളി ഞങ്ങൾ പുറത്തിറക്കാം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടൊരു സാധനം ഞങ്ങൾ പുറത്ത് വിടാം, പക്ഷേ ഒരു പ്രാവശ്യം നമ്മളപ്പുറം വന്ന് നമ്മളെ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തുതന്നെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഒന്ന് കിടന്ന് തന്നാൽ മതി, വേറൊന്നും വേണ്ട.
അത്രേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് കിടലൻ ഫിറോസ് ബ്രോ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു മൂപ്പൻസ് വ്ലോഗിലാണെന്ന് തോന്നുന്നു ഒരാൾ വന്നിട്ട് കൺഫസ് ചെയ്യുന്നുണ്ട് അവരുടെ ഫ്രണ്ടിന് ഇതേപോലെ തന്നെ ബിഗ് ബോസിൽ ഒരു ഓഡീഷന് പോയ സമയത്ത് അവർ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഡീഷൻ്റെ ആവശ്യമൊന്നുമില്ല, if you are ready to be with me one night, ഒരു രാത്രി എൻ്റെ കൂടെ സ്പെൻഡ് ഒന്നുമില്ല, വെറുതെ കഥയും പറഞ്ഞ് മറ്റേ സ്ട്രീറ്റ് നടന്ന് നമ്മൾ വാക്കിംഗ് ഇൻ the moon light ഒക്കെ ആക്കി ഇങ്ങനെ വരാം, സിമ്പിൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നൊക്കെ. അപ്പോൾ ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റ് ആയില്ലേടോ? അതാ ഞാൻ പറയുന്നത്. ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന സാധനം കുറേ സ്ഥലങ്ങളിലുണ്ട്, ഇല്ല എന്നല്ല. ഇപ്പം ഈ പറയുന്ന ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, ഇപ്പം ഒരു കുട്ടിയോട് അങ്ങനെ ചോദിച്ചു എന്ന്, അതിപ്പോൾ അവളുടെ ഫ്രണ്ട് വന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവരും ഇപ്പം എന്താ പറയുക, ആ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് അത് പറയാൻ ഇഷ്ടപ്പെടില്ല. കാരണം നമ്മളത് അവരെ പിന്നെ നമ്മൾ ഏത് കണ്ണിൽ കാണും എന്നുള്ളത് പേടിച്ചിട്ടാണ്. അവരങ്ങനെ നോ പറഞ്ഞു എന്നുള്ളത് പ്രസന്റ്ലി നമ്മൾ വിശ്വസിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് മാറും. Because this is social media, അങ്ങനെയാണത്. പിന്നെ അവർ ആ ഒരു രീതിയിലേ കുറേ ആൾക്കാർ അപ്രോച്ച് ചെയ്യുള്ളൂ. അത് പേടിച്ചിട്ടാണ് പലരും മിണ്ടാണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ഇപ്പം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ആണേൻ്റെ അകത്ത് പോയിട്ട് ഇപ്പം എന്താ ഉള്ളേ? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ സാക്രിഫൈസ് ചെയ്തിട്ടും പിന്നെ പൈസ കൊടുത്തിട്ടും ഒക്കെ കയറാനും മാത്രമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഈ നെഗറ്റീവ് പേറാനാണോ നിങ്ങൾ ഈ പോകുന്നത്? അതിനകത്ത് ലൈഫ് സാക്രിഫൈസ് ചെയ്യുന്നു, പിന്നെ കിട്ടുന്ന പണത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് കുറേ ആൾ വാങ്ങിക്കൊണ്ടു എന്ന് പറയുന്നു. എന്തിനാണ് ഹേ ഇങ്ങനെ നമ്മളെ പോലെയുള്ളവരിങ്ങനെ ഇരുന്ന് നിങ്ങളെ ഊക്കി പണ്ടാരടക്കി നമ്മൾ മാസാവസാനം ഒരു പൈസ കീശയിലിട്ട് ചോറ് തിന്നും. അതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം, അല്ലാണ്ട് അതുകൊണ്ടൊരു മാങ്ങാ തൊലിയും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇനി ബിഗ് ബോസിലേക്ക് പോകുന്ന ആൾക്കാരോടാണിത്. അതിലൊന്നും ഗെയിൻ ചെയ്യാനില്ല ഹേ. കിട്ടും കുറച്ച്, അവിടെ നിന്ന് കഴിഞ്ഞാൽ പൈസ കിട്ടും, ശരിയാണ്. കുറച്ച് കാലത്തേക്ക് ഒരു 2-3 മാസത്തേക്ക് നിങ്ങളെ ആൾക്കാർ അങ്ങനെ പറയും, അത്രേ ഉള്ളൂ.